പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Faizy vision-ലേക്ക് സ്വാഗതം. ഇപ്പോൾ കേരളത്തിലെ ആരിഫ് ഹുസൈൻ അറിയാലോ, അദ്ദേഹം നിരീശ്വരവാദിയാണ്, വിശ്വാസിയല്ല, എക്സ് മുസ്ലിം എന്നാണ് അദ്ദേഹം അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഏതായാലും അദ്ദേഹം നിരീശ്വരവാദിയാണ്, വിശ്വാസിയല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വർത്താനവും അദ്ദേഹത്തിൻ്റെ വാദവും കേട്ടാൽ ഇസ്ലാം മാത്രമേ ഇവിടെ ഒരു മതമുള്ളൂ, മുസ്ലിമീങ്ങൾ മാത്രമേ ഇവിടെ വിശ്വാസികളുമുള്ളൂ എന്ന് തോന്നിപ്പോകും. അത് വേറെ വിഷയം ഇരിക്കട്ടെ. ഏതായാലും അദ്ദേഹം ഇന്ന് ഇസ്ലാമിനെ വിമർശിക്കാനും ഇസ്ലാമിനെ വികൃതമാക്കാനും മോശമാക്കിയിട്ട് ചിത്രീകരിക്കാനും വേണ്ടിയിട്ട് അവസാനം കൊണ്ടുവന്ന അടവ് കോയാ കോൾ നിങ്ങൾ കണ്ടു കാണും സോഷ്യൽ മീഡിയയിൽ. അതായത് കേരളത്തിനകത്തും പുറത്തുമുള്ള ആളുകളെ കൊണ്ട് തന്നിലേക്ക് വിളിപ്പിക്കുകയും കോൾ ചെയ്യിപ്പിക്കുകയും, അങ്ങനെ ഫോൺ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഇസ്ലാമിനെ വികൃതമാക്കാൻ വേണ്ടിയിട്ട് മാത്രം പഠിച്ചു വെച്ച ചില ഉദ്ധരണികൾ അവിടെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്ലാമിനെ ഒന്നുകൂടെ വികൃതമാക്കാൻ, ഒന്നുകൂടെ ഇസ്ലാം അങ്ങനെയല്ല ഇങ്ങനെയാണ്, ആളുകളെ കൊല്ലാൻ പറയുന്ന മതമാണ്, മുസ്ലിമീങ്ങളല്ലാത്തവരെ എല്ലാവരെയും കൊല്ലാൻ വേണ്ടിയിട്ട് ആജ്ഞാപിക്കുന്ന മതമാണ് എന്ന് അത് സത്യമല്ലാത്ത ഒരു കാര്യം ഇവിടുത്തെ പൊതുസമൂഹത്തിലേക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് ആരിഫ് ഹുസൈൻ നടത്തുന്ന വളരെ തരം താഴ്ന്ന മോശപ്പെട്ട പണി കോയാ കോൾ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലൂടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ പഠിച്ചതാണ്, നമ്മുടെ അയൽവാസി അത് മുസ്ലിം അല്ല എന്നുണ്ടെങ്കിലും ഏത് വിശ്വാസിയാണ് എന്നുണ്ടെങ്കിലും ഏത് മതക്കാരനായാലും തരക്കാരനായാലും അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും തന്നിലേക്ക് ചേർത്തി പിടിക്കുകയും ചെയ്യണം എന്ന് പഠിപ്പിച്ചത് പരിശുദ്ധ ഖുർആനാണ്, അള്ളാഹുവിൻ്റെ മുത്ത് റസൂലാണ്. എന്നാൽ അതൊന്നും നോക്കാതെ അതൊന്നും വായിക്കാതെ ഒരു പ്രത്യേക കാലത്ത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു യുദ്ധവേളയിൽ ആ സന്ദർഭത്തിലേക്ക് മാത്രം അവതരിപ്പിക്കപ്പെട്ട ഒരു ഖുർആനിൻ്റെ ഒരു സൂക്തം ഉദ്ധരിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ കൽപ്പന ഇങ്ങനെയാണ്, ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് ഇതാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ വളരെ മോശമാക്കി ചിത്രീകരിക്കാൻ ആരിഫ് ഹുസൈൻ ഇപ്പോൾ നടത്തുന്ന ശ്രമമുണ്ടല്ലോ, അത് വളരെ മോശമാണ്, വളരെ തരം താഴ്ന്നതാണ്. പക്ഷേ ആരിഫ് ഹുസൈൻ എന്ത് മോശം, ആരിഫ് ഹുസൈന് എന്ത് തരം താഴ്ന്ന പ്രശ്നം. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ വിളിക്കുന്ന ആളുകളൊന്നും ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന ആളുകളോ അതല്ലെങ്കിൽ ഈ മൻസൂഖായ ആയത്തുകളെക്കുറിച്ച് അറിയുന്ന ആളുകളോ ഒന്നുമല്ല. ഇവർ വിളിക്കുന്ന സമയത്ത് ഖുർആനിൽ ഇങ്ങനെയില്ലേ, ഖുർആനിൽ ഇങ്ങനെ പറയുന്നില്ലേ, എന്നുള്ളത് അവരോടങ്ങ് പറഞ്ഞു കൊടുക്കുമ്പോൾ പിന്നെ അവർക്കും ഉത്തരം മുട്ടുകയാണ്. അങ്ങനത്തെ ഒരു രംഗം സൃഷ്ടിച്ചുകൊണ്ട് അത് സോഷ്യൽ മീഡിയയിലൂടെ പബ്ലിക്കിനെ കാണിപ്പിച്ചും കേൾപ്പിച്ചും ഇസ്ലാമിനെ വികൃതമാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ആരിഫ് ഹുസൈൻ നടത്തുന്ന ഈ തരം താഴ്ന്ന ഗോസിപ്പ് ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇവിടുത്തെ വിശ്വാസികളായ ആളുകളോട് പറയാനുള്ളത്, ഇവർ ഈ ആരിഫ് ഹുസൈനും ടീമുമെല്ലാം ഇസ്ലാമിനെ മോശമാക്കാൻ വേണ്ടിയിട്ടുള്ളത് എമ്പാടും സെറ്റാക്കി വെച്ചിട്ടാണ് അവർ ഈ പരിപാടിക്ക് ഒരുങ്ങിയിട്ടുള്ളത്. ഈ വിളിക്കുന്ന ആളുകൾ ഒരു പക്ഷേ ആരിഫ് ഹുസൈനോടുള്ള ആ ദേഷ്യം, അതല്ല എന്നുണ്ടെങ്കിൽ ആരിഫ് ഹുസൈനോട് ഒന്ന് സംസാരിച്ചു കൊണ്ട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കാമല്ലോ എന്ന് കരുതിയിട്ടായിരിക്കും വിളിക്കുന്നത്. പക്ഷേ ആരിഫ് ഹുസൈൻ വിളിക്കട്ടെ, ആരായാലും ആ വിളിക്കുന്ന ആളുകളോട് ഇങ്ങനത്തെ ചില സാധനങ്ങൾ അങ്ങ് ഇട്ട് കൊടുക്കാൻ റെഡിയായിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ആരും ആരിഫ് ഹുസൈനെ വിളിച്ചുകൊണ്ട് നമ്മളെ ഇസ്ലാമിനെ മോശമാക്കി ചിത്രീകരിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. അങ്ങനത്തെ ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. നമ്മൾ നമ്മളെ അടിക്കാനുള്ള ഒരു വടിയാണ് സത്യത്തിൽ അവനിലേക്ക് വിളിക്കുന്നതിലൂടെ ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുക, കഫറ, കാഫിരീങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെക്കുറിച്ച് ഇങ്ങനെ പറയുന്നില്ലേ അങ്ങനെ പറയുന്നില്ലേ എന്ന് ആരിഫ് ഹുസൈൻ ചോദിക്കുമ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം കാഫിർ, കഫറ എന്നൊക്കെ പറയുമ്പോൾ എന്താ വേഗം നമ്മുടെ മനസ്സിൽ ഓടിയെത്തുക, എന്താണ് അവരുടെ ചിന്തയിൽ ഓടിയെത്തുക? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കഫറ, കാഫിർ എന്നുള്ളത് അറബി വാക്കുകൾ മാത്രമാണ്. ആ അറബി വാക്കുകളുടെ അർത്ഥം ഒരു തലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, പല തലങ്ങളിലേക്കും അതിനെ നമ്മൾ കാണേണ്ടതുണ്ട്. അതിൻ്റെ അർത്ഥങ്ങൾ പല തലത്തിലേക്കും വ്യാപിച്ച് കിടക്കുന്നതാണ് എന്നുള്ളത് എത്ര പേർക്ക് നമ്മിൽ അറിയാം? ഒന്ന് ചിന്തിക്കുക, ഒന്ന് പഠിക്കുക. കഫറ എന്ന് പറഞ്ഞാൽ നിഷേധിച്ചു എന്നാണ്. ഉദാഹരണത്തിന് ഒരു രാജ്യത്തിൻ്റെ സുരക്ഷിതത്വം, ഒരു രാജ്യത്തിലെ സകലമാന ജനങ്ങളുടെയും നന്മക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ എങ്കിൽ ആ കാര്യങ്ങളെ നിഷേധിക്കുന്ന ആൾ ആരായാലും ആ വിഷയത്തിൽ അയാൾ കഫറ, അയാൾ കാഫിർ എന്നൊക്കെ അവരെ ലക്ഷ്യം വെച്ചുകൊണ്ടും അവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ഇതൊന്നും ഇവർ ചിന്തിക്കുന്നില്ല, ഇതൊന്നും ഇവർ നോക്കുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതിൻ്റെ ഒക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ അവനിലേക്ക് ഈ കോയാ കോൾ എന്നുള്ള പ്രോഗ്രാമിൽ നമ്മൾ കോൾ ചെയ്തുകൊണ്ട് നമ്മളെ അടിക്കാനുള്ള ഒരു വടി നമ്മളായിട്ട് കൊടുക്കരുത് എന്നുള്ളതാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് വളരെ സ്നേഹത്തോടെ പങ്കുവെക്കാനുള്ളത്. ഒന്നുകൂടെ പറയാനുള്ളത്, ഇവനേക്കാൾ വലിയ ആളുകൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇസ്ലാം ഇവിടെ വന്നത് മുതൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിക പ്രബോധന ദൗത്യം തുടങ്ങിയത് മുതൽ ഇസ്ലാമിനെ പല തരത്തിലും അതിനു മുമ്പും ഇവിടെ ഇസ്ലാമിനെ പരിചയപ്പെടുത്താനും ഇസ്ലാമിനെ പ്രബോധനം നടത്താനും പ്രവാചകന്മാർ വന്നപ്പോഴെല്ലാം എങ്ങനത്തൊക്കെയോ ആളുകൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. എത്ര വമ്പന്മാർ, എത്ര വലിയ കൊമ്പന്മാർ, നിരീശ്വരവാദികൾ, ഒരു പ്രത്യേക തലത്തിൽ മാത്രം ചിന്തിക്കുന്ന ആളുകൾ, അങ്ങനെ ഞാൻ റബ്ബാണ് എന്ന് പറഞ്ഞവർ, ഞാനാണ് ഏറ്റവും വലിയ ആൾ എന്ന് പറഞ്ഞവർ, അങ്ങനത്തെ ആളുകളൊക്കെ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെയാണോ ഈ ആരിഫ് ഹുസൈൻ? ഈ യുക്തിവാദികളും നമ്മുടെ കേരളത്തിൽ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു കാലത്ത് ഇവർ എവിടെയെങ്കിലുമൊക്കെ വല്ല മൈക്കും കെട്ടി പ്രസംഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ആളുകളെല്ലാവരും, മുന്നത്തെ കാരണവന്മാർ, മുന്നത്തെ ആളുകളെല്ലാവരും അതാരുടെ പരിപാടിയാണ് എന്ന് ഒന്ന് നോക്കും. അത് നിരീശ്വരവാദികളുടെ, യുക്തിവാദികളുടെ പരിപാടിയാണ് എന്ന് മനസ്സിലാക്കിയാൽ, അവരെ അറിഞ്ഞാൽ ഒരന്തും കുന്തും ഇല്ലാത്ത ആളുകളുടെ പരിപാടിയാണ്, അത് കേട്ട് സമയം കളയുന്നത് എന്തിന് എന്നും ചിന്തിച്ച് അവരങ്ങ് പോകും. എന്നാൽ ഇന്ന് അവർക്ക് കിട്ടിയ ഏറ്റവും നല്ല ഒരു സ്ഥലമാണ് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയിലൂടെ അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞും ഓരോന്ന് ഉണ്ടാക്കിയും എങ്ങനെയെങ്കിലും ഞങ്ങളുടെ അഭിപ്രായങ്ങളും ഞങ്ങളുടെ വാദങ്ങളുമെല്ലാം ഇവിടുത്തെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കണം എന്നും ചിന്തിച്ചും കൊണ്ട് പല തരത്തിലുള്ള അടവുകളും പയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽപ്പെട്ട ഒരു അടവ് മാത്രമാണ് ഈ കോയാ കോൾ. അത് തിരിച്ചറിയുക.